ഇത് കൂടെ ഇതെന്തോ ഒരു മനസ്സൊക്കെ അടുക്കണ ഇവിടെ.
വെള്ളമടിച്ച് കിടക്കണം.
മച്ചി ചില്ലറ കാര്യത്തൊന്നും ഇല്ല കേട്ടോ. എന്താണ് കണ്ട് കാണാൻ ചായപ്പൊടിനാരൊക്കെ തോന്നും, പക്ഷേ പുകല അടിച്ച് നുറുക്കി കയ്യിലിട്ട് ഒരതി വെക്ക. ഞാരെ കാത്തിക്കണ്?
ഞാൻ വലിക്കാണ്, മൂക്കൂടെയാണോ പോയത്?
എവിടുക്കാ പോയേ? മൂക്ക് കൂടാണോ പോയത്? എൻ്റെ പടച്ചോനെ, എയിലെഞ്ഞ വരിക? ഇപ്പൊ പോയ സാധനം ഇനി വരില്ല.
അതിൽ വരുമൊന്നുമില്ല, ആക്ക് പോയി സെറ്റായി.
അതിലങ്ങാണ്ട് പോയോ? പുകല വെച്ച് വെച്ച് പുകലന്നെ മാതിരി തന്നെ ആയിണ് ബോസ്.
Datoga baba nimikta siyatakai.
ഞാൻ ഡെയിലി വെക്കണാണ്, എനിക്ക് പ്രശ്നമൊന്നുമില്ലാന്ന്. Welcome back again, ദിൽഷാദാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ ഗൈഡ് കുട്ടപ്പൻ്റെ കൂടെ നമ്മളെ ഹഡ്സാബെ ട്രൈബ് കവർ ചെയ്തു. ഹഡ്സാബെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുത്ത ട്രൈബാണ് നത്തോക അല്ലെങ്കിൽ ബ്ലാക്ക് സ്മിത്ത്. അപ്പം ഇവർ ശരിക്ക് ആയുധങ്ങൾ ഉപയോഗിച്ച് കളിക്കുന്ന ആൾക്കാരാണ്. ഈ ഹഡ്സാബെ ട്രൈബിനുള്ള ആയുധങ്ങളൊക്കെ സപ്ലൈ ചെയ്യുന്നത് നത്തോ ബ്ലാക്ക് സ്മിത്താണ്. അപ്പോൾ ഇവരെ കാണാൻ വേണ്ടി പോകട്ടെ നമ്മൾ. അപ്പം എൻ്റെ തൊള്ളയിലൊരു മുട്ടായിണ്ട്. നമ്മളിപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചതിന് ശേഷം വാങ്ങി തന്നാണ്. This is our guide J J. Say welcome to Mangola.
Dilshad, Fazar, you're welcome in Mangola.
Yes.
Thank you my brother.
So
ഞാൻ ഞങ്ങൾ
now we go to visit the Datoga tribe, the blacksmiths, the place where the Hadzabe, they are making the arrow.
Jonty റോഡ്സിൻ്റെ glass ഒക്കെ ഉണ്ട്. സോ നമ്മൾ ഇന്നത്തെ വീഡിയോ നമുക്ക് സ്പോൺസർ ചെയ്യുന്നു Alpha Health Care, MTC and Mixto Arabia and African Traveller.
എൻ്റെ African traveller. അടുത്ത വെക്കേഷൻ നാട്ടിൽ പോകണ്ടോ?
അപ്പോൾ ഇതാണ് മംഗോള എന്ന് പറഞ്ഞ ഒരു ചെറുപട്ടണം. ടൗണൊന്നും പറയില്ല, ഗാറിങ്ങും കഴിഞ്ഞില്ല. പക്ഷേ വീടുകളും സ്ഥാപനങ്ങളും ഹോട്ടലുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ആളുകളൊക്കെ ഇത് കൂടെ ഇതെന്തോ ഒരു മനസ്സൊക്കെ അടുക്കണ ഇവിടെ.
വെള്ളമടിച്ച് കിടക്കണം. കുറച്ച് ബാക്ക് ഒരു സൈഡ് കൂടെ.
ഏതാ ബോ വെള്ളമടിച്ച് വീണതാ. പാമ്പായി കിടക്കൽ എല്ലാ നാട്ടിലും ഒരേമാതിരി തന്നെയല്ലേ. വെള്ളടിയാണ് ആഫ്രിക്കനെ ഇത്രത്തോളം നശിപ്പിച്ചേ.
മദ്യവും മദിരാശിയും അല്ലെങ്കിൽ എവിടെ എത്തേണ്ട ആൾക്കാരെ ഇവരെ കയ്യിൽ ഭൂമിൻ്റെ അടിയിലേ. നമ്മളെ നാട്ടിൽ പിന്നെ പണ്ട് ഇന്ത്യയിലൊക്കെ പണ്ടുണ്ടായിരുന്ന മറ്റു സാധനങ്ങളല്ല, ഇതിലപ്പുറമാണ്. ഇവരെ കയ്യിൽ സ്വർണം, മരതകം, എന്തൊക്കെ വജ്രങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ, ഓയിലും ഇതൊക്കെ ഗണിച്ചെടുക്കേക്കാളിൽ എത്രയോ കോടിക്കണക്കിന് മൂല്യമുള്ള സാധനങ്ങൾ ഇവരെ ഭൂമിൻ്റെ അടിയിലുള്ളത്. ഇവരിതിൻ്റെ മേലെ പട്ടിണി എടുക്കുക. ആ സാധനങ്ങളൊക്കെ അയൽ രാജ്യക്കാർ വന്നിട്ട് കൊണ്ടുപോകും. വേറെ ഭൂഖണ്ഡത്തിലുള്ള പ്രത്യേകിച്ച് ചൈനക്കാർ, പിന്നെ ഇന്ത്യൻസ്, പിന്നെ യൂറോപ്യൻസ്.
ഞാനൊരു പോയിന്റ് പറയട്ടെ, ഈ ആൾക്കാർ ഇവിടുത്തെ ആൾക്കാർ വെള്ളമടിച്ചെന്ന് പറഞ്ഞില്ലേ, എണ്ണ കഴിഞ്ഞോ?
എണ്ണ കഴിഞ്ഞ
പെട്ടോ? പോയിന്റ് പറയണോ?
വേണ്ട, ഞാൻ എണ്ണ തീരുമാനമായിട്ട് പോയിന്റ് പറയാം.
ഒരു പോയിന്റ് എനിക്ക്
നമ്മളെ ഗൈഡാണ് കേട്ടോ മുന്നിൽ പോണേ.
അത് കഴിഞ്ഞു.
Is the fuel is finish? ഏയ് അവിടെ കിണറില്ലേ ഒന്നുണ്ട്.
ഇവിടെ കിണറിൽ കുത്തണോ? ഇവിടെ നിൽക്കുന്ന ഒരു ദിവസം.
പോരെ. No fuel.
What happen?
I think you know, I can done, no problem.
Okay okay, ഫ്യൂലുണ്ട്
അല്ല അവിടെ വെള്ളം ഉണ്ടോ ചോദിക്കാം.
കാക്ക. 1 minute. What happen? They waking
They have no water.
no water they.
There is water, the people they are fetching.
Okay, ഒന്ന് പോയി നോക്കുക, എന്താ അവസ്ഥ നോക്കുക. 1 മിനിറ്റ്.
വെള്ളമല്ലേ പറയ്, നമ്മൾ വെള്ളത്തിൻ്റെ ആൾക്കാരാണ്.
ആ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കുകയാണ്. ഓക്കെ ഓക്കെ, നല്ല വെള്ളമുണ്ട്
ആ വെള്ളം അടിപൊളി വെള്ളമുണ്ട്. അപ്പോൾ ഒന്നുമില്ല. വലൈക്കും അസ്സലാം. തിരിച്ചാട്ടെ. ആ അതൊക്കെ നത്തോക.
ഇവിടെ തന്നെ.
ആ വേലിൻ്റെ ഉള്ളിലാണ്. ഇവരെന്തിനാണ് ഇങ്ങനെ വേലി കെട്ടണത് അറിയോ? അത് ഞാൻ പറഞ്ഞില്ല, സർപ്രൈസാ. ഇത്തരം വലിയ വേലികളാണ് ഈ Datoga ട്രൈബിൻ്റെ ഉള്ളിലുണ്ടാവുക. അതായത് അതിനുള്ളിലാണ് Datoga Tribe ഉണ്ടാവുക കേട്ടോ. ഇവരെ കാണണമെങ്കിൽ നമുക്ക് $10 കൊടുക്കേണ്ടത്, ഇവർക്ക് കൊടുക്കേണ്ടത്. നേരെ മറിച്ച് ഗവൺമെൻറ്റിൽ നമ്മൾ $60 ആദ്യം അടയ്ക്കണം. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഓരോ ട്രൈബിനെ കാണുമ്പോഴും $10 വീതം കൊടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ ടിപ്പ് വേണമെങ്കിൽ കൊടുക്കണം. എന്തായാലും ഒരു 8-10,000 ഉറുപ്പ്യൻ്റെ ചിലവുള്ളൂ ഈ 3 ട്രൈബിനെയും കാണാൻ. ഹലോ അയ്യോ, എല്ലാവരും നമ്മളെ കാത്തുക. ഹലോ ഇതാണ് ഇവലെ വീട്. ഇവലെ കൾച്ചറും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇത്
How are you?
say you
See you. See you.
say you
<laughs> See you.
say you say you എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക?
See you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിച്ചു സേ you, hi hi എന്ന് പറയാം, അല്ലെങ്കിൽ how are you, അതന്നെ
ആ ആ അതെ, സേ you.
അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അത്
ഇതാണ് ഇവലെ മെയിൻ പരിപാടി. ഇവർ കത്തിക്കല്ല, ഇവർ കൊല്ലന്മാരാണ് തലമുറകളായിട്ട് ഇതിൻ്റെ പരിപാടി അവിടെ നടക്കണ്ടാവുക.
കത്തിക്ക ചാണകാണ്. ആ പെരുങ്കൊല്ലൻ.
ഇവരാണ് ഹഡ്സ. Say you say you
See you. See you. Okay okay, see you, see you.
That's making.
ഓ, ഓല ആഭരണങ്ങൾ ഉണ്ടാക്കുകയാണ് അല്ലേ?
the ring, ആഭരണങ്ങൾ സാധനങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ, മറ്റവർക്ക് കിട്ടുന്ന മറ്റേ ട്രൈബിന്.
അതായത് നമ്മളെ ഗൈഡിൻ്റെ കയ്യിലുള്ള ആഭരണം they make them.
Yeah.
Oh, they made these.
Yeah.
Okay, how much this cost?
It is depending. For you, I don't know.
Okay, for you.
For me, I buy.
പണ്ടുള്ള കൊല്ലന്മാരില്ലേ, വണ്ടീൻ്റെ റേഡിയേറ്റർ മേലിട്ട കളി.
ഇതെന്താ സാധനം മനസ്സിലായോ? ഇത് റേഡിയേറ്ററാണ്. റേഡിയേറ്ററിൽ പിച്ചള ഉണ്ടാവൂലേ, അതെടുക്കുകയാണ്.
ആ അതെടുക്കുകയാണ് എങ്ങനെ? ആ ഓക്കെ ഓക്കെ ഓക്കെ.
കാരണം ഈ സാധനം ചൂടായാലും
ആ
മെൽട്ടാവാതെ നിൽക്കുന്ന സാധനമല്ലേ റേഡിയേറ്റർ. കാരണം വണ്ടി ഓടുമ്പോൾ ചൂടാവൂലേ, അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽ ഭയങ്കരമായിരിക്കും.
ആ ആ ആ
അത് ഉപയോഗിച്ചിട്ടാണ് ഒരു വളം ഉണ്ടാക്കുക.
അത് വെച്ചിട്ടാണ്. എന്താണ്?
ഉണ്ടാക്കുകയാണ്, തുടരുത്.
തൊടാൻ പാടില്ല, ചൂടാണ്.
എത്ര ശർക്കര ഉപ്പേരിയൊക്കെ തന്നാൽ കയ്യാട്ടി വാങ്ങുക.
ആ അല്ല, ഞാൻ വിചാരിച്ചത് തിന്നാനുള്ളന്ന്.
ഓക്കെ, അതവിടെ വെച്ച് ചൂടാക്കും.
ആ അത് ആ സാധനം എന്താണ്?
ഇത് നമ്മളെ നാട്ടിൽ ഇവർ നമ്മളിതൊക്കെ നടാടെ കാണുകയാണ് വിചാരിച്ചിരിക്കുക.
ആ ഇതെന്താ ചൂട്? എന്താ ഇപ്പൊ ഉള്ളിൽ വെച്ചത്?
ചൂടാക്കുകയാണ് ഇവർ.
ഇരുമ്പാണോ?
ആ
ആ അവിടെ ആ ചങ്ങായി കാട്ടുന്നത് എയർ കൊടുക്കാണ്, എയർ കൊടുക്കാണ് അല്ലേ?
ആ അതെ. ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ എയർ കൊടുക്കുന്ന സാധനം പശുവിൻ്റെ തോലെന്തോ ആണ്.
പൊളി സാധനം കേട്ടോ.
ഇവിടെ ഉണ്ടല്ലോ ഏതൊക്കെ കിളികൾ.
മറ്റോല് കാണണ്ട.
ഇവലും ഹഡ്സാബക്കാരും കൂടി കണ്ടുമുട്ടണം, അപ്പോഴാണ് വിറ്റാവുക.
ഫുള്ള് കോമഡി കേട്ടോ. കിടക്കാച്ച സാധനമാണിത്. നല്ല ഉറപ്പുണ്ട്.
ഇടിവള
ആന്ന് നല്ല ഉറപ്പുണ്ട്.
ഇത് കൈമട്ടിങ്ങനെ നടക്കുക.
ഇത് കഴിയുമ്പോൾ കിട്ടിങ്ങനെ വെല്ലസി നടക്കണം, അപ്പോഴാണ്
അതുപോലെ ഇവിടെ ഹണ്ടിങ്ങിന് പോയതാ. നമ്മളെ കൈ നരകത്തിനൊക്കെ ഒരു കോലം നോക്കിയാ.
ഇതൊക്കെ. അയ്യോ അമ്മേ, ആ പോയിരുന്നോ എല്ലാം കൂടി ഒരുമിച്ച്. ആ അതാ മറ്റോല ആയുധങ്ങള്, അമ്പിന്റെ നമുക്ക് വാങ്ങിക്കൊണ്ടായാലോ?
ആയുധങ്ങൾ ഇതൊക്കെ ബലി ഉണ്ടാക്കി കൊടുക്കണാണ്.
ഇതൊക്കെ കൊണ്ടു പിടിക്കൂലേ?
ഇവർക്ക് ഇത് എയർപോർട്ടിൽ നിന്ന് പിടിക്കും. ഇതൊക്കെ അത് സ്പൂണും ഫോർക്കും കൂടിയും, സ്പൂണും ഫോർക്കും പാടിയും.
രണ്ട് സൈഡും അല്ലേ? ഇതെന്താ കണ്ടിട്ട് തീരെ ഒരു വലസില്ലാത്ത.
പക്ഷേ ഇത് അലുമിനിയാണ്.
ഇത് ജസ്റ്റ് ഡിസ്പ്ലേക്ക് വെക്കാനാണ്.
ഞാൻ എൻ്റെ കൈമൽ ഈ വളട്ട് കുടുങ്ങി, ഇത് എടുക്കാൻ കിട്ടണില്ല.
മൂപ്പരെ കൈ വേദന തുടങ്ങിയോ എടുക്കാണ്ട്?
എൻ്റെ പടച്ചോനെ, ഇത് ഞാൻ ഇനി വാങ്ങേണ്ടി വരുമോ?
അതിന് വാങ്ങിക്കല്ലേ അതല്ലേ. ഇനി വില കൂടും. ഇനി 20,000-നും കിട്ടൂല, ഇനി 40,000 കൊടുക്കേണ്ടി വരും.
ഇത് എത്ര ചിക്കാം? അത് വേന ഉണ്ട്.
ഇവര് തന്നെ കേട്ടോ, തന്നെ മെയിൻ പരിപാടി ആഭരണങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്.
Imekuwa ya kwako.
ഇത് കുടുങ്ങി.
Umekataa kutoka sasa.
നിർത്തനാ പറയും. ഇതിനെ കൊണ്ട് കിട്ടണില്ല.
ബുദ്ധി വല്ലതും പ്രയോഗിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
അതിന് ബുദ്ധി ഇല്ലല്ലോ പ്രയോഗിക്കാനേ. ആ ഓനെ വലുതാക്കി എടുക്കാനുള്ള പരിപാടിയാ.
ഓനത്
ആ വേദന.
കയ്യുമ്മ ചെറിയ മുറിയായാലും കുഴപ്പമില്ല.
ഓൻ്റെ അടുത്തുണ്ടല്ലോ ഒരു മുറി.
ഓരോരുത്തർ മുറിയുണ്ട്, ഓൻ്റെ കൈമേൽ മുറിയുണ്ട്.
നോട്ടെ,
ഇത് ആ ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് വന്ന് കാക്ക എടുത്തിട്ട് കിട്ടിയില്ല.
ആവശ്യമില്ലാത്ത ഓരോന്ന്.
സ്പെഷ്യലിസ്റ്റ് വന്ന് വളക്കണൊക്കെ ഉണ്ട്.
ആ ആ ആ
ആ കിട്ടൂല മോനെ. ഞാൻ 50,000 കൊടുത്തളാ.
ഇതെന്താ ഇതേറ്റോ?
ആയുധങ്ങൾ ഇറങ്ങി.
ആ ഓക്കെ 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 ഓക്കെ, മതി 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 മതി.
കുറച്ച് വളക്കേണ്ടി വന്ന്
ഇതെന്തായി ഇത് അണ്ടി ചൂടാൻ വെച്ച് നേരല്ലോ.
കാര്യമായിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾക്കിപ്പോൾ കാണാത്തൊരു കാഴ്ചയായി പോലെ കൊല്ലന്മാർ. പക്ഷെ ഇപ്പോഴും നാട്ടിൽ കൊല്ലന്മാരുണ്ട്.
ഉണ്ട് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ ഓലൊക്കെ ലേറ്റസ്റ്റ് സാധനങ്ങൾ ഉപയോഗിക്കാൻ തോന്നുന്നു. പഴയ രീതിയിലുള്ള
ജ്വല്ലറിയിൽ പിന്നെ എന്താ ഉപയോഗിക്കണത്? ഇതന്നല്ലേ ഈ സിസ്റ്റാണ് ജ്വല്ലറിയിൽ ഇറങ്ങിക്കാണെങ്കിൽ.
ഏത് പഴയ സിസ്റ്റോ? ഈ സാധനം ഇത് കരിയോ?
ആ സ്വർണ്ണപ്പണിക്കാരല്ലേ തട്ടാമാര്, ഓലിപ്പോഴും ഇത് ഉപയോഗിക്കുന്നുണ്ടല്ലോ.
ആ
Melting.
Melting ഇപ്പം മെൽട്ടായി,
Look it. Put it there to the fire.
അത് മെൽറ്റ് ചെയ്തു.
Yeshayuka.
ഓ അത് മെൽറ്റായി, അതിനുള്ളിലുള്ളതൊക്കെ കത്തുണ്ട്.
മൊത്തം കത്തും. അങ്ങനെയാണ് വലി.
അപ്പോൾ എന്താ പത്, എന്താ പത്? ഉള്ളിലിട്ടതും കഴിഞ്ഞു. അത് മൊത്തം അല്ല,
അതിനുള്ളിൽ ഒഴിച്ച് കേക്ക്
ഉള്ളിൽ ഒഴിച്ച സാധനം മെൽട്ടായി. മെൽട്ടായത് അതിലൊഴിച്ചു. ഇതാ
ഓ ഒരാണി പോലെ നിൽക്കൂ.
നല്ല ചൂടാട്ടോ. ഓ പെരുഞ്ചൂട്.
അതിൽ കൈയിട്ട് നോക്കിയപ്പം വിരൽ എല്ല് മാത്രം കിട്ടും.
ടൊക്കെ വേണ്ട.
They bring to the fire over there.
Which one they making?
ഇതാണ് First step.
This one
The same. ആ ദിൽഷാന്റെ കൈമ കുടുങ്ങിയില്ല വള. ആ വള ഉണ്ടാക്കണതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാ. അതാ ഓ വെള്ളത്തിലിട്ടു.
വെള്ളത്തിലിട്ടില്ലേ ഇതല്ലേ
എല്ലാരും ചിരിപ്പിച്ചു.
is not hot. You can take it.
ഇതാണ് ഇരുമ്പ് അടിച്ച്. ഇരുമ്പ് പറഞ്ഞാൽ എന്തിരുമ്പ് അറിയോ? നമ്മളെ വലിയ പട്ടി കാണില്ല, വലിയ എത്ര ഇഞ്ചാ അത്? 3 ഇഞ്ചോ 4 ഇഞ്ചോ എത്ര ഇഞ്ചാ അറിയില്ല. ഈ ആണിയാണ് ഓല് അടിച്ച് പരത്തി കൂർപ്പാക്കണേ.
അമ്പുണ്ടാക്കട്ടെ പരത്തിയാട്ട്.
Ori Ebeseyu.
ഒരു
Ebeseyu. Ebeseyu.
ഇത് വല്ല വീടാണ് കേട്ടോ. വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇവിടെ മസായികളൊക്കെ ഉപയോഗിച്ച് വരുന്നത് ഈ ഒരു രീതി തന്നെയാണ്. നല്ല വണ്ണുള്ള മരം ഉപയോഗിച്ചിട്ട് അതിനെ 6 ഭാഗങ്ങളായിട്ട് തിരിക്കും. ആറ് കാല് കൊടുക്കും, മൂന്നും മൂന്നും പറഞ്ഞിട്ട്. ഇത് ശരിക്കും ആറല്ല, അതിലും കൂടുതലുണ്ട്. എന്നിട്ട് അതിനുള്ളിൽ ചെറിയ ചെറിയ മരങ്ങൾ വെച്ചിട്ട് ചുള്ളിക്കമ്പുകളൊക്കെ വെച്ചിട്ട് അതിൻ്റെ മേലെ ചെളിയൊക്കെ തേച്ച് പിടിപ്പിക്കും.
Yeah? Okay, this way.
അങ്ങനെ ഒരു സിസ്റ്റമാണ്. അതിങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരുടെ സ്റ്റൈലിനനുസരിച്ച് ഉണ്ടാക്കുക ചെയ്യാം.
I do renovation to this house.
ഇതൊരു വീടാണ്.
I don't know what
ആ അമ്മയർക്ക് ഈ സിസ്റ്റമൊക്കെ നമ്മൾ മുന്നേ കാണിച്ചതാണ്, എന്നാലും ഒന്നുകൂടി കാണിക്കാം.
This where they are grinding the flour.
ഇത് അരയ്ക്കുന്ന സമയത്ത് ഇവർക്കൊരു പാട്ടൊക്കെ ഉണ്ട്. ഗാളി ഉണ്ടാക്കുകയാണ്.
ഓളാണ് ഇത്രയും ഉഗാളി ഉണ്ടാക്കണ പ്രോസസ്സാണ് ലെവലെ.
അതെ, ആ അമ്മി അരച്ച് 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 ഒസാൻ്റെ അമ്മിയോലെ ആയതുകൊണ്ടില്ലേ, അത്രേ ഉള്ളൂ.
ഓ എത്രയല്ലേ അവർ പവറായി എടുത്തുക്കണ. അപ്പൊ വരച്ച് വരച്ച്.
ആ ഉഗാളിൻ്റെ കൂടെ അതിൻ്റെ പൊടിയും വരുന്നുണ്ടാവും. അപ്പോൾ അല്ലാതെ തേയണമെങ്കിലേ പൊടിഞ്ഞ് പൊടിഞ്ഞല്ലേ തേയുള്ളൂ.
Njoni tu na nyimbo moja.
ഒരു പാട്ടുണ്ടല്ലോ ഇവൽക്ക്. വല്യമ്മച്ചൊക്കെ വരുന്നൊക്കെ.
They are not singing today.
ആ
ആ തുടങ്ങി.
Ah, imba tu, yani wewe saga tu.
ഇങ്ങനെ പോട്ടെ.
Yo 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 da.
Yo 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 yo. The all members are sleeping inside this house.
Go. No, but I think so, no few.
Only. Ah,
Kwa swali gumu linakujaga ni hapo.
only one house.
And that one also somebody that's sleeping over there.
Oh, there. Okay.
Hey.
Okay, what is the wearing? ഓ, നല്ല ഇടിച്ചക്ക പോലത്തെ ഒരു വള എൻ്റെ കയ്യിൽ കുടുങ്ങിയാത്തതിൻ്റെ ഇതിൻ്റെ വലിയ സൈസ് സാധനത്തെ വലിയ നന്നായിട്ട് ഇട്ടാണ്ട് നല്ല സുന്ദരി ആയിക്കണല്ലോ ഓള്. എത്ര ഇതൊക്കെ ഇത് കൊണ്ട് അറ്റ് വീകൂലുണ്ട് ഇതിമെന്ന്. വേദന ഇല്ല. They have no pain. J J, they have no pain.
No pain.
ആ, എത്ര സാധനം പച്ച കുത്തിയാണ്ട് ഉണ്ടാക്കി വെച്ചിട്ടോ
ആഭരണങ്ങളല്ലേ?
ആഭരണങ്ങൾ. ഇതൊരു സാധനത്തിൻ്റെ തോലാണ്, ആടിൻ്റെ തോലാണിത്.
ഏതോ ഒരു ജന്തുവിന്റെ ആണ് പറഞ്ഞത്.
ആടിൻ്റെ ആണെന്നാലും പറയാം, പക്ഷെ എന്തിനാണെന്നറിയില്ല. പക്ഷെ മൊത്തത്തിൽ ആ
ഇതൊക്കെ ഡിസൈൻ ചെയ്ത് നോക്കി.
കാലൊക്കെ നോക്കിയ പിരാന്തുള്ള ആൾക്കാരെ ചെങ്ങലക്കിട്ട മാറ്റത്തെ വലിയ തണ്ട ഇട്ടിച്ചിന്.
ആഭരണങ്ങളാ.
The showering this. No, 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 no.
Every day,
Sometime maybe one.
monthly.
No, here no. Eti kuoga mnaoga baada ya siku ngapi? Au kila siku? 2 days, 3 days the showering.
ആ, 2 ദിവസം 3 ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് അവർ കുളിക്കുക. നിങ്ങളൊക്കെ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് കുളിക്കലെന്ന്?
About they ask about you. About the showering every day.
Every day 2 time,
Two times.
Mara mbili kwa siku.
In our place, we in the morning before we going to work or school, anything before, and also in the evening.
You work. Yeah, wanaoga mara mbili asubuhi na jioni.
2 times.
Because in our place there is no issue of water. There is enough water.
Yes. ഇവിടെ ഒന്നാമത് എന്താ വെച്ചാൽ ഇവർ കുളിക്കാത്തവർ പറഞ്ഞാൽ നമ്മെ കളിയാക്കാനൊന്നും പറ്റില്ല.
That is the only reason. Otherwise,
പക്ഷേ ഇവിടെ വെള്ളമില്ലാത്തൊരു പ്രശ്നമുണ്ട്. വെള്ളമില്ലാത്ത നമ്മളെ നാട്ടിൽ തന്നെ വെള്ളമില്ലാത്ത സ്ഥലങ്ങളിൽ അങ്ങനെയൊക്കെ ചിലപ്പോൾ ഒരു ദിവസം കൂടുമ്പോഴൊക്കെ കുളിക്കുള്ളൂ. എന്നായാലും കുളിക്കാൻ ഏറ്റവും മടിയുള്ള ടീം പെണ്ണുങ്ങൾ തന്നെയാണ്. അത് ഞാൻ കച്ചറ ഉണ്ടാക്കണ്ട, അതൊരു പൊതുവായ സത്യമാണ്.
കാണുന്നവരല്ല സ്ട്രോങ്ങാ.
എന്നേ ആയിക്കോ.
ഞാൻ വിചാരിച്ചത് വലിയ ഇതൊന്നുമില്ല, ഭയങ്കര സ്ട്രോങ് സാധനം.
ആ, I think it's very strong അല്ലേ?
ഇത് കറക്കാനൊക്കെ പറ്റും.
ഇത് കറക്കാനൊക്കെ ഉപയോഗിക്കും.
ഞാൻ കറക്കി തരണോ?
ആ, ഞാൻ നമ്മളങ്ങ് പിടിച്ചിങ്ങനെ ഇറക്കിയവരെ. അപ്പോൾ ഇതാണ് വീട്. ഇത് മൊത്തത്തിൽ ഇങ്ങനെ പിസല് ചെരിഞ്ഞ ഗോപുരം പോലെ ചെരിഞ്ഞിനല്ലോ. ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താ, ഇത് കുമ്പളൻ്റെ തോടാണ് കേട്ടോ. ആഫ്രിക്കയിൽ ഒരുപാട് സ്ഥലത്ത് ഈ ഒരു സാധനം പല ട്രൈബ്സും, മുർസി ട്രൈബ്സ്, കാര ട്രൈബ്സ്, പിന്നെ നമ്മളീ പോയ മംഗോള ട്രൈബ്സ് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട് ഈ ഒരു സാധനം. പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന കുറേ സാധനങ്ങളുണ്ട്, അത് മാത്രം മതി ശരിക്കൊരു മനുഷ്യന് ജീവിക്കാൻ. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഒന്നും ഉണ്ടാക്കണ്ട. ആ സാധനങ്ങളൊക്കെ നമുക്ക് ഇതൊക്കെ ഉപയോഗപ്രദമാകുമോ എന്ന് കാണണമെങ്കിൽ ഇങ്ങനത്തെ ട്രൈബൽസിൻ്റെ അടുത്ത് വന്നാൽ മതി. കാരണം അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ആണ് ശരിക്കും അവർ ഇതിലൊക്കെ എത്തിപ്പെടുന്നത്. പറഞ്ഞ് പറഞ്ഞ് തള്ളി തള്ളി ഇതെങ്ങോട്ടാ കൊണ്ടുപോകണ എനിക്കറിയില്ല. ഇതെന്തായാലും എന്തിൻ്റെ ഒരു തോല.
Ginyanyina kachabi kuchi kuchi hota hai.
No, you take that one. You take video. You sing that song. You take. We will stay there.
ആ, ഇവൻ Hindi പാട്ടറിയാം, പാട്.
You sing that. Ah, but you take video also.
Sing the song.
You take video. You sing that song. Yeah, you start.
Tum paas aahe, yum stika aahe, teri mein bhi aana, kuch kuch hota hai.
ഈ സ്പീക്കറോ?
Ginyanyidi pamoja na
ഞാൻ കിട്ടിയില്ല, മൊജാന കിട്ടിയില്ല.
Fadhili wanapiga picha kwa Ginyanyi, wanapiga picha kwa Ginyanyi.
കോഗാനകിച്ചാലി
Tumpase ahe, Dilshadi ahe, Fadhili Ginyanyi, kuch kuch hota hai.
ദിൽഷാദായില്ല. ഓ നോക്കി ഞാൻ ഇവനറിയട്ടോ.
Datoga tribe, about 300 years ago, Datoga tribe, they came from in South Sudan. The last place where they arrived in Tanzania, Ngorongoro. After 100 years, Maasai, they entered Ngorongoro from Serengeti. They live together, but they're having conflict between Maasai and Datoga. Because of the thief of cow and Maasai, they push out. Datoga, they came in this land. When you look at Datoga, sometimes that is Maasai, but it's not Masai. Similar culture, but there are some things are different. Like the houses are quite different with Maasai. In the traditional of Datoga tribe, who built the house is the man. But in Maasai, who built the house is a woman. And Datoga also, they made some local beer. That beer they made with honey, they mix with the roots of aloe vera and water. And that's beer they made during when the old people they die, during when they do circumcision for the men, during when they do the wedding ceremony, and also during when maybe there is a late raining. So they sacrifice black sheep, they go under the acacia, they pray in the traditional, in order the rain to come, grass to grow, and the cattle to have the grass. For instance, when the old people they die, the way how they buried are quite different with young one. Normally, they are digging the cycle grave. After digging the cycle grave, before to enter that dead body, normally they killing or they slaughter the black bulls of cow. After slaughtering the black bulls of cow, they skinning. That skin they go to cover the dead body. They cover everywhere, but they remain only the head. And on the top of the head, they put the butter from the milk. And then they Put the skin under the grave, and then they go to sitting in that dead body. Normally they look at the place where the sun rise, and then they buried. After finish, it is depending. If it's the old man or old woman, it is depending which clan he or she is from. After 8 months or 1 year later, they going to make the big ceremony, and that ceremony in Datoga language they call Bungeda.
Bungeta.
Bungeda is a ceremony they celebrate for 3 days up to 10 days, according to that old man or old woman, which familiar from. If it's from the richest familiar, they gone up to 15 days. And before starting, if it's old man, before starting that Bungeda, first they build again that grave 2 meter higher. They put wood around from that grave 2 meter higher. And in the middle again is empty, but they fill up with a cow dung. After finish, they start to celebrate that ceremony. That's the sniffing tobacco.
Tobacco. മച്ച് ചില്ലറ കാര്യത്തൊന്നും ഇല്ല കേട്ടോ. എന്താണ് കണ്ട് കാണാൻ ചായപ്പൊടിനാരൊക്കെ തോന്നും, പക്ഷേ പുകല അരിച്ച് നുറുക്കി കയ്യിലിട്ട് ഒരതി വെക്കുക. ഞാരെ കാത്തിക്കണ്?
ഞാൻ വലിക്കാണ്, മൂക്കൂടെയാണോ പോയത്?
എവിടുക്കാ പോയേ? മൂക്ക് കൂടാണോ പോയത്?
Ya hapa tutakaa hapo jijini utatukuta hapa.
എൻ്റെ പടച്ചോനെ,
Mama hapo anakuambia unataka kwenda nani, wewe unataka kuuliza maswali.
എയിലെഞ്ഞ വരിക? ഇപ്പൊ പോയ സാധനം അതിഞ്ഞ് വരില്ല.
ഇതൊന്നുമില്ല, ആക്കെ പോയി, സെറ്റായി.
അതിലങ്ങാണ്ട് പോയോ? പോകല വെച്ച് വെച്ച് പോകലെന്നെ മാതിരി തന്നെ ആയിണ് ബോസ്.
Datoga baba ni magta siya takay.
ഞാനത് ഡെയിലി വെക്കണാണ്, എനിക്ക് പ്രശ്നമൊന്നുമില്ലാന്ന്.
Yani miraya apa uderan diri.
പിന്നെ ഇപ്പം അമ്മക്കാ പ്രശ്നം. എന്താ ഇപ്പം മുത്തി മുണക്കുക? ഓക്കെ, വെറൈറ്റി തന്നെ.
What?
What say for the father in this language?
Gwargwe.
Gorgwe.
Yeah.
What the language are using they?
Yeah.
Which language using this tribe?
Which language they are speaking? Which language?
Language?
They are speaking Datoga language.
Gatoga.
The Toga.
There is Natoga language.
Also they know Swahili.
They know Swahili.
Okay.
Yeah.
ഇവിടെ കാണാനൊന്നും നല്ല വെയിറ്റ് ഉണ്ട്. They have another stick for me.
Gwargwe. Hartokodero malelo ador kusing.
Because some place, some people they are stopping us on the road.
Ikaga. Ikaga muksilo ganda.
So just for the safety, if we are getting
Yes.
നമുക്ക് കിട്ടിയതാ.
എന്നിട്ട് തന്നെ മണ്ടക്ക
അതരി അതരി ഞാൻ എടുത്തരാം. എന്താ എന്താ
ആ അടിക്കടാ.
ധൈര്യം അടിക്കടാ.
ആ ധൈര്യമുണ്ട്. എന്നാ
ഓൽക്ക് എന്തേലും ഒരു ഇത് കൊടുക്കല്ലേ നമുക്ക്.
ആ
അമ്മ അത് പൊട്ടും.
എന്താ പറയണ്ടേ? ബേസേ എബേസേ യു എബേസേ യു ടാറ്റാ ബൈ.
ചെയ്യൂ.
അവർ നമുക്കൊരു വടിയെന്ന്, ഇതൊരു ഗംഭീര വടിയാണ്. ഇതെനിക്ക് ഇടയ്ക്ക് ഫസലിനെ തല്ലാനാണ്.
ഈ ആഫ്രിക്കയിൽ മൊത്തം നമ്മളെ സേഫ്റ്റിക്ക് അടി
ഇനി അടി തന്നെ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ഇനി അടി. ഇനി വേറെ ദൂസര വർത്തമാൻ he hey. This is also boxer from India. ഒക്കെ നമ്മളെ ഇന്ത്യൻ്റെ മുത്ത് മണികളെ വില നിരത്തൂടെ മൊത്തം പാടേ.
ജായില്ലേ.
ടാറ്റ, മഹീന്ദ്ര, അശോക് ലേലാൻഡ്, ബജാജ് വെക്കാലോ.
ഓ, ഇങ്ങനൊരു സാധനം നമ്മളെ നാട്ടിൽ വെക്കാലോ. ഇതൊക്കെ കുത്തി വെച്ചിക്കണ്.
ഇത് ക്രിക്കറ്റ് കളിക്കാരെ കാലും പെട്ടുന്ന സാധനമല്ലേ? മുട്ടുകാലിനുള്ള അല്ലല്ലേ?
ഫ്രണ്ടിന്ന് കാണുമ്പോ എന്താ ഇട്ടമാതിരി തോന്നീനെ, പക്ഷെ ഇത് സംഭവം ഇത് വെക്കാനുള്ള.
സേഫ്റ്റി ആയി കാലിനല്ലേ
ആ
മൊത്തത്തിൽ പൊളി. ഇവിടെ നിന്നാലും ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് കിട്ടുമോ?
കിട്ടുവോ?
എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നിന്നാണ്ട് ഓരോ മൃഗങ്ങളിൽ വേട്ടയാടും ചെയ്യാം.
വേട്ടയാടി ചെയ്യാ ഓലെ നല്ല.
പക്ഷെ മറ്റേ കട്ടാവും ചെയ്യരുത്, കാരണം എനിക്കവിടെ 16-ാം വാർഡിൽ അസീസിന് വോട്ട് ചെയ്യാനുള്ള.
ഏത് മെമ്പർ വിട്ട് കളിയില്ല.
ആ മെമ്പറെ ഇജിതറിഞ്ഞില്ല, മെമ്പറെ മാറ്റി നമ്മൾ. ഇനി നാഫിയാണ് നമ്മളെ മെമ്പർ ഇനി മുതൽ.
Can you take Okay okay, 1 minute.
Photo എടുക്കണോ?
മെമ്പറിന്റെ ഈ സീരിയസ് മെമ്പർ ഇഷ്യൂ പറയുമ്പോഴാണ് ഓന് പോകുന്നത്.
അത് അതിലേറെ സീരിയസാ നാഫിൻ്റെ വിഷയം.
അല്ല, എന്താ ആരെ മാറ്റി?
നാഫിനാക്കി നമ്മൾ.
അത് സംഭവം ശരിയായില്ല, എനിക്ക് ഇഷ്ടായില്ലേ. അവനൊരു ഫോട്ടോ എടുത്തു.
എൻ്റെ ഇഷ്ടമല്ലല്ലോ, ഇജ്ജ് വേറെ പഞ്ചായത്തല്ലേ.
ആയിക്കോട്ടെ, എന്നാലെന്താ
Okay, take the bike, let's go, bye. എന്താ ചിറിയില്ലേ, എന്താ ക്യൂട്ട്,
പൊളി സാധനമാണ്, ചുരുക്കാണ്.
ഇത് രസമുള്ള ചിരിയില്ലേ. കൊടുക്കും ഒരു കുത്ത്.
Swali lako hujanijibu, lakini
ആ
nimekuuliza umejitolea.
ഈ മംഗോളയിലെ പരിപാടി. മംഗോള എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയക്ക് പറയുന്ന പേരാണ്. ഇവിടെ നമ്മൾ Hadzabe tribe, Datoga tribe, black smith ഇതൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ദാർസലാമിക്ക് പോവാണ്. ദാർസലാമിലേക്ക് പോണ വഴിയിൽ മസായി ഗോത്രക്കാരുണ്ട്. ഇവരെ വില്ലേജ് നല്ല രസമുള്ള അടിപൊളി റോഡാണ്. അതൊക്കെ കവർ ചെയ്ത് നേരെ ദാർസലാമിലേക്ക് കിട്ടുമോ. നമ്മൾ ഗൈഡ് അവിടെ നിന്നാ ഓൻ്റെ ബാക്കാ കാണുന്നത്. കുഞ്ഞാണിയേ, ജെ ജെ ഇങ്ങോട്ട് വാ. ഞാൻ this is J J, ഒരു അടിപൊളി കിടു ഗൈഡാണ്. ഒക്കെ പറഞ്ഞാൽ മതി. ഓക്കെ ബൈ. ഓൻ്റെ പൈസ കൊടുത്തില്ല.
പൈസ കൊടുത്തില്ലേ, അതാണ് ഓനിങ്ങനെ.
അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.